നമ്മുടെ സർക്കാരുകൾ പോലും ജനങ്ങളുടെ രഹസ്യ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവരുടെ രഹസ്യങ്ങൾ ചോർത്തി പുറം ലോകത്തേക്ക് മറ്റിടങ്ങളിലേക്ക് വിറ്റ് ക്യാഷാക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. 2021 നിങ്ങളൊക്കെ വായിച്ചവരാകും, ഓർമ്മയുണ്ടാവും. ഇസ്രായേലിന്റെ സോഫ്റ്റ്വെയറായ പെഗാസസ് മുഖേന നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും രാഷ്ട്രീയ നേതാക്കളുടെ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളുടെ വിവരങ്ങൾ, വ്യക്തി വിവരങ്ങൾ ശേഖരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സൈക്കിളിൽ വരെ പാർലമെന്റിൽ വന്നിട്ടുണ്ട്. വലിയ വിവാദമൊക്കെ നടന്നാൽ അത് പിന്നീട് തള്ളിപ്പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി വീണ്ടും വന്നു. പുതിയ പുതിയ സംവിധാനങ്ങളുമായി നമ്മുടെ സർക്കാരുകൾ നമ്മിലേക്ക് വരുന്നുണ്ട്. സഞ്ചാർ സാഥി എന്നൊക്കെ പേരിട്ടിട്ട്, ഓമന പേരിട്ടിട്ട് ഭാവിയിൽ രാജ്യത്തെ പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ച് മറ്റിടങ്ങളിലേക്ക് കൈമാറുക, ഓരോ വ്യക്തികളുടെയും വിവരങ്ങൾ ശേഖരിച്ച് അവരെങ്ങനെയാണ് എന്ന് പഠിച്ചിട്ട് ആ നിലയ്ക്ക് അവരെ കൊടുക്കുവാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക, കണ്ടെത്തുക. അതിനുവേണ്ടി പുതിയ സഞ്ചാർ സാഥിയൊക്കെ ആയിട്ട് നിലവിൽ വന്നു. പക്ഷെ അതൊക്കെ പൊളിഞ്ഞുപോയി. എന്തുമാവട്ടെ, ഞാൻ പറഞ്ഞത്, നമ്മുടെ സർക്കാരുകൾ പോലും, ജനങ്ങളുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട അധികാരികൾ പോലും ജനങ്ങളുടെ രഹസ്യ വിവരങ്ങൾ പുറത്തേക്ക് തള്ളിക്കളയുന്ന, പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ 10 ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, എന്തെങ്കിലും ഒന്ന് കണ്ടാൽ 10 ആളുകളിലേക്ക് അത് കാണിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഈ കാതിനോടുള്ള നന്ദി, അത് കേട്ടിട്ട് അള്ളാഹുവേ അയാൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യലാണ്. ഈ കണ്ണിനുള്ള നന്ദി, ഈ കണ്ണുകൊണ്ടൊരു ന്യൂനത കണ്ടാൽ പടച്ചവനെ ഞാനിത് കണ്ടുപോയി, ആ മനുഷ്യൻ ഇത് ചെയ്തിട്ടുണ്ട്, അയാൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യലാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാത്ത പക്ഷം ജനങ്ങളുടെ ന്യൂനതകൾ, മനുഷ്യരുടെ ന്യൂനതകൾ റബ്ബിനോടുള്ള നന്ദികേടിന്റെ ഭാഗമായി പരത്തുന്ന ആളുകൾ, പരത്താൻ ശ്രമിക്കുന്ന ആളുകൾ ദുനിയാവിലും ആഖിറത്തിലും അവരെ പിടികൂടുക തന്നെ ചെയ്യും. ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാകാശങ്ങൾക്കപ്പുറമുള്ള അത്ഭുത കാഴ്ചകൾ കാണിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി. ഇസ്രാ മിഅ്റാജ് ഒക്കെ നാം പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. അതിന്റെ ചരിത്രത്തിന്റെ വിശദ ഭാഗങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലമ്മാ ഉരിജ ബി, എന്നെ ആകാശാരോഹണം നടത്തപ്പെട്ട രാത്രിയിൽ മറർതു ബിഖൗമിൻ, ഞാനൊരു ജനതയുടെ അടുക്കൽ കൂടി നടന്നുപോയി. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളെ ആരെയും ഞാൻ ആക്ഷേപിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല. നമ്മൾ പലവിധമാകുന്ന ജോലികൾ ചെയ്ത് ഇൽമിന്റെ അഹ്ലുകാരെ പോലും ആഹരിപ്പിക്കുന്നവരാണ്, നമ്മുടെ കുടുംബം പോറ്റുന്നവരാണ്. തൊഴിലുറപ്പിന് പോയി വരെ കുടുംബം പോറ്റുന്ന സാധുക്കളായ ഉമ്മമാരാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ജനങ്ങളുടെ നാം കേട്ട നാം അറിഞ്ഞ ന്യൂനതകൾ ചർച്ച ചെയ്യാനാണ് തെങ്ങിന്റെ ചുവട്ടിൽ തടമിട്ട് അവിടെ വട്ടത്തിലിരിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ സൂക്ഷിക്കണേ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആകാശലോകത്തിനപ്പുറം കൊണ്ടുപോയി നാരകീയമായ കാഴ്ചകൾ കാണിച്ച വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജനതയുടെ അടുക്കൽ കൂടി, ഒരു കൂട്ടരുടെ അടുക്കൽ കൂടി കടന്നു പോവുകയാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ലഹും മദ്ഫാറും മിൻ നുഹാസ്, അവർക്ക് ചെമ്പിനാലുള്ള നഖങ്ങളുണ്ട്, ചെമ്പിന്റെ നഖങ്ങളാണ് അവർക്കുള്ളത്. യഹ്മിശൂന വുജൂഹഹും വസുദൂറഹും, ആ നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖങ്ങൾ, അവരുടെ നെഞ്ചകങ്ങൾ, അവരുടെ വയറുകൾ, അവരുടെ ശരീരങ്ങൾ അവരിങ്ങനെ അള്ളിക്കീറുകയാണ്, നശിപ്പിക്കുകയാണ്, വലിച്ച് മാന്തി കീറുകയാണ്. അവർ തന്നെ അവരുടെ ശരീരത്തെ വേദനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശ്ചര്യത്തോടെ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ഈ ശരീരം മുഴുവൻ മാന്തിക്കീറുന്ന ഈ മനുഷ്യരാരാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാ, ഹൗലാ ഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, അവരുടെ ജോലി ജനങ്ങളുടെ ഇറച്ചി ഭക്ഷിക്കലാണ്, ജനങ്ങളുടെ മാംസം വെട്ടിക്കീറി തിന്നലാണ് അവരുടെ ജോലി. വയഖഊന ഫീ അഅറാദിഹിം, അവരുടെ അഭിമാനത്തെ പിച്ച് ചീന്തലാണ് അവരുടെ ജോലി. ജനങ്ങളുടെ അഭിമാനത്തെ വലിച്ചു കീറി പൊതുജന മധ്യത്തിലേക്കിട്ട് ജനങ്ങൾക്ക് അനാവശ്യം പറയാൻ എറിഞ്ഞു കൊടുക്കലാണ് അവരുടെ ജോലി. ജനങ്ങളെക്കുറിച്ച് അനാവശ്യം പറയലാ, ജനങ്ങളുടെ മാംസം ഭക്ഷിക്കലാണ് അവരുടെ ജോലി. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്ര കടുത്ത ശിക്ഷ കൊണ്ടവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. പ്രിയമുള്ളവരെ, നാം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തോടുള്ള നന്ദികേടാണത്. ജനങ്ങളുടെ ന്യൂനതകൾ കേട്ടിട്ട് പരത്തുക, ജനങ്ങളുടെ ന്യൂനതകൾ കണ്ടിട്ട് പരത്തുക, ഇത് വലിയ തെറ്റാണ്. ഈ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന റബ്ബിനോട് നാം കാണിക്കുന്ന നന്ദികേടാണെന്നുള്ള ബോധ്യം ഓരോരുത്തരെക്കുറിച്ചും അറിയാത്ത കാര്യങ്ങൾ പോകട്ടെ, അറിയുന്ന കാര്യങ്ങൾ, അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. നാം ചിന്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മിമ്പറിലേക്ക് കയറുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തിൽ മിമ്പറിലേക്ക് കയറി. മിമ്പറിലേക്ക് കയറിയ ശേഷം തന്റെ പ്രിയപ്പെട്ട സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കാൻ, ഫനാദാ ബിസൗതിൻ റഫീഅ, സാധാരണയിൽ നിന്ന് മാറ്റമായി ഉയർന്ന ശബ്ദത്തിൽ, കടുത്ത ശബ്ദത്തിൽ, ഗൗരവമുള്ള ശബ്ദത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളെ വിളിക്കുകയാണ്. അല്ല, മുസ്ലിം ഉമ്മത്തിനെ വിളിക്കുകയാണ്. എന്താ തങ്ങൾ വിളിക്കുന്നത്? യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി, യാ മഅ്ശറ മൻ ആമന ബിലിസാനിഹി. നാവ് കൊണ്ട് ഞങ്ങൾ വിശ്വാസികളാണ്, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് നാവ് കൊണ്ട് അധര വ്യായാമം നടത്തുന്നവരെ, നാവ് കൊണ്ട് ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറയുന്ന സമൂഹമേ, വലം യദ്ഖുലിൽ ഈമാനു ഫീ ഖൽബിഹി, ഹൃദയത്തിലേക്ക് ഈമാനിന്റെ അണുമണി തൂക്കവും ഇറങ്ങാത്ത മനുഷ്യരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തിലാണ് വിളിക്കുന്നത്. നാവ് കൊണ്ട് മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെ, ഹൃദയത്തിലേക്ക് അണുമണി തൂക്കം ഈമാൻ ഇറങ്ങാത്ത ആളുകളെ, ലാ തഗ്താബുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ കുറിച്ച് വിശ്വാസികളെ കുറിച്ച് ഗീബത്ത് പറയല്ല, അവരെ കുറിച്ച് പരദൂഷണം പറയല്ല, അവരെ കുറിച്ച് അനാവശ്യം പറയല്ല. എന്നിട്ട് തങ്ങൾ പറയുന്നു, വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ന്യൂനതകൾ ഇങ്ങനെ സൂക്ഷ്മമാപ്പിനിയുമായി പിന്നാലെ നടന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നടക്കരുതേ, അവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നതിന് വേണ്ടി പിന്നാലെ കൂടരുതേ. തങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ വല്ലവനും കൂടിയാൽ ഫഇന്നഹു മനിത്തബഅ ഔറാത്തിഹിം, ഒരു വിശ്വാസിയുടെ ന്യൂനതയുടെ പിന്നാലെ അയാളുടെ ന്യൂനതകളും കുറവുകളും കണ്ടെത്തുന്നതിന് വേണ്ടി വല്ലവനും കൂടിയാൽ യത്തബിഉല്ലാഹു ഔറതഹു, ഈ കൂടിയവന്റെ ന്യൂനതയുടെ പിന്നാലെ അള്ളാഹു കൂടുന്നതാണ്, ഇവന്റെ ന്യൂനത കണ്ടെത്താൻ അള്ളാഹു ഇറങ്ങിത്തിരിക്കുന്നതാണ്. വമൻ യത്തബിഇല്ലാഹു ഔറതഹു, ആരുടെയെങ്കിലും പിന്നാലെ അവന്റെ ന്യൂനത കണ്ടെത്തുന്നതിന് വേണ്ടി അള്ളാഹു തീരുമാനിച്ചിറങ്ങിയാൽ യഫ്ളഹുഹു ഫീ ബൈതിഹി, വലിയ ഗൗരവത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവൻ വീടിന്റെ ഉള്ളിലാണിരിക്കുന്നതെങ്കിലും, അവന്റെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചുറപ്പുള്ള മുറിയിലാണ് അവൻ ഇരിക്കുന്നതെങ്കിലും, അവന്റെ അഭിമാനം പൊതുജന മധ്യത്തിലേക്ക് വലിച്ചു കീറിയിട്ട് അവനെ ആക്ഷേപിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് സൂക്ഷിക്കണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ കുറിച്ച് മുസ്ലിമീങ്ങളെ കുറിച്ച് അനാവശ്യം പറയുന്ന പുണ്യാളന്മാർ ഏത് മാളികയുടെ ഉള്ളിലാണ് ഇരിക്കുന്നതെങ്കിലും അവരുടെ ന്യൂനതകൾ, അവരുടെ ഇന്നലകൾ, അവരുടെ മെനഞ്ഞാന്നുകൾ, അവർ ചെയ്തു വെച്ചതാകുന്ന മോശത്തരങ്ങൾ വലിച്ചു കീറി പൊതുജന മധ്യത്തിലേക്കിട്ടും അവരെ ആക്ഷേപിക്കാൻ അള്ളാഹു അവസരമുണ്ടാക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് കൊണ്ടുള്ള നന്ദികേടാണത്. മറ്റൊരാളെ കുറിച്ച് അനാവശ്യം പറയൽ. ശൈഖ് ജീലാനി തങ്ങളാണ് സംസാരിക്കുന്നത്. ഒരാളെ കുറിച്ച് കേട്ടതാകുന്ന ന്യൂനത മറ്റൊരാളോട് പറഞ്ഞ് അയാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കൽ, അത് കാതിനോടുള്ള നന്ദികേടാണ്. കണ്ണുകൊണ്ട് കണ്ടത് മറ്റൊരാളോട് കാണിച്ചു കൊടുത്ത് മറ്റൊരാളോട് പറഞ്ഞ് അയാൾ വഴി അടുത്ത ആളിലേക്ക് അത് കൈമാറൽ, അത് കണ്ണിനോടുള്ള നന്ദികേടാണ്. ഇമാമുകളാണ് സംസാരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാം ആരുടെയും ന്യൂനതയുടെ പിന്നാലെ കൂടാൻ നിൽക്കണ്ട. അങ്ങനെ വല്ലവരും ന്യൂനതയുടെ പിന്നാലെ കൂടാൻ നിന്നാൽ അള്ളാഹു അവരുടെ ന്യൂനതയുടെ പിന്നാലെ കൂടും. നമ്മുടെ രഹസ്യങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ നമുക്കും നമ്മുടെ റബ്ബിനും മാത്രമേ അറിയൂ. അതുകൊണ്ട് മറ്റൊരാളുടെ ന്യൂനതയുടെ പിന്നാലെ കൂടുമ്പോൾ നമ്മുടെ ന്യൂനത പൊതുസമക്ഷത്തിലേക്ക് വലിച്ചിട്ട് കടിച്ചു കീറുവാൻ അള്ളാഹു കൊടുക്കുമോ എന്നുള്ള ഭയം ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് ഏവർക്കും ഉണ്ടാവണം. ബഹുമാനപ്പെട്ടതാവുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ പാടിയ ഒരു കവിത കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ടതാവുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലിസാനുക ലാ തദ്കുർ ബിഹി ഔറത ഇംറിഇ ഫകുല്ലുക ഔറാത്തുൻ വലിന്നാസി അൽസുനൂ. വലിയ ഗൗരവമുള്ള വരികളാണ് ബഹുമാനപ്പെട്ടവർ എഴുതുന്നത്, ബഹുമാനപ്പെട്ടവർ പാടുന്നത്. ലിസാനുക ലാ തദ്കുർ ബിഹി ഔറതു ഇംറിഇ ബിഹി ഔറത ഇംറിഇ. നിന്റെ നാവ് കൊണ്ടൊരു മനുഷ്യന്റെയും ന്യൂനത നീ പറയല്ല. നിന്റെ നാവ് കൊണ്ടൊരു മനുഷ്യന്റെയും പരദൂഷണം നീ പറയല്ല, പനന്റെ ദൂഷണം പറയല്ല. നിന്റെ നാവ് കൊണ്ട് ഏഷണി ഉണ്ടാക്കല്ല, നിന്റെ നാവ് കൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കല്ല. കാരണം ഫകുല്ലൂക ഔറാത്ത്, നീ തന്നെ ന്യൂനതയാണെടാ, നീ തന്നെ കുഴപ്പമാണെടാ. ഫകുല്ലൂക ഔറാത്തുൻ വലിന്നാസി അൽസുനൂ. നിനക്കൊരുപാട് ന്യൂനതകളുണ്ടെന്ന് മാത്രമല്ല, നിന്റെ ന്യൂനതകൾ നിനക്കുള്ളതുപോലെ അത് പറയുവാനുള്ള നാവ് ജനങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സംസാരം, ഹബീബായ തങ്ങളുടെ സംസാരം, ഇമാമുന ശാഫിഈ തങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിനക്ക് ന്യൂനതകളുണ്ട്, ജനങ്ങൾക്ക് നാവുമുണ്ട്. അതുകൊണ്ട് നിന്റെ ന്യൂനതകൾ അവർ പാടി നടക്കാൻ തുടങ്ങും. വഅൈനാക ഇൻ അബ്ദത് ഇലൈക മആയിബാ. നിനക്കല്ലാഹു തന്നതാകുന്ന രണ്ട് കണ്ണുകളുടെ മുന്നിൽ ആരുടെയെങ്കിലും ന്യൂനതകളെയും കുറവുകളെയും ഈ കണ്ണ് കാണിച്ചു തന്നാൽ, ഈ കണ്ണുകളുടെ മുന്നിലേക്ക് വല്ലവരുടെയും ന്യൂനത വെളിപ്പെട്ടാൽ, നിന്നിലേക്ക് ഈ കണ്ണ് വല്ല ന്യൂനതയും കാണിച്ചു തന്നാൽ, ലിന്നാസി അയുനൂ. നീ ആ സമയത്ത് നിന്റെ കണ്ണിനോട് പറയണം, കണ്ണേ മടങ്ങ്, കണ്ണേ അടങ്ങ്, നീ അടങ്ങ്, ആവശ്യമില്ലാത്തത് കാണാൻ നീ നിൽക്കണ്ട. കാരണം വലിന്നാസി അയുനൂ, ഈ ജനങ്ങൾക്കെല്ലാം കണ്ണുണ്ട്, അവരുടെ കണ്ണുകൾ കൊണ്ട് നിന്റെ ന്യൂനതയും കാണും, അതവർ കണ്ടിട്ടനാവശ്യം പറയാൻ തുടങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ട കണ്ണേ നീ അടങ്ങൂ എന്ന് കണ്ണിനോട് വിശ്വാസിയായ മനുഷ്യൻ പറയണം. മാത്രമല്ല, വആശിർ ബിമഅറൂഫിൻ വസാമിഹ് മൻ ഇഅ്തദാ. നമ്മൾ ഓരോരുത്തരോടുമുള്ള നമ്മുടെ മദ്ഹബിന്റെ ഇമാമിന്റെ ഉപദേശമാണ് വആശിർ ബിമഅറൂഫിൻ, എല്ലാവരോടും നന്നായി പെരുമാറണം. വസാമിഹ് മൻ ഇഅ്തദാ, നിന്നോട് ശത്രുത വെക്കുന്ന ആളുകൾ, നിന്നോട് മോശമായി പെരുമാറുന്ന ആളുകൾ, അവർക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. വദാഫിഉ വലാകിൻ ബിൽ ലതീ ഹിയ അഹ്സനൂ. നിന്നോട് വല്ലവരും മോശമായ ഭാഷയിൽ സംസാരിച്ചാൽ, മോശമായ നിലയ്ക്ക് പെരുമാറിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കല്ല, നീ നന്നായി അവരോട് പെരുമാറണം. അവർ മോശം വല്ലതും പറഞ്ഞാൽ പുഞ്ചിരിയോടുകൂടി നല്ല ഭാഷയിൽ മാത്രം അവരോട് സംസാരിക്കണം. അതാണൊരു യഥാർത്ഥ വിശ്വാസി എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല റബ്ബിനോട് നന്ദിയുള്ള അള്ളാഹുവിൻ്റെ അടിമകളോട്, നമുക്ക് ഉപകാരം ചെയ്തു തന്നവരോട് നന്ദിയുള്ള അടിമകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു തകാസുർ എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുമ്പോൾ പാരായണം ചെയ്യണം. അവസാനത്തെ ആയത്ത് തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം എന്ന ആയത്ത് ഓതുമ്പോൾ രാവിലെ മുതൽ രാത്രി വരെ നാം അനുഭവിച്ചതാകുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണം. എന്നിട്ട് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് റബ്ബിനോട് പറയണം. അതിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. live കണ്ടിട്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്, പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എഴുന്നേറ്റൊരു 3 സ്വലാത്ത് ചൊല്ലിയിട്ടിരിക്കും. അതിനുശേഷം നമുക്ക് ചെറിയൊരു ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് പിരിയാം. ഒരു 3 സ്വലാത്ത് ചൊല്ലാം, ഒന്ന് സദസ്സിനൊന്ന് ജീവൻ വെക്കട്ടെ. ഒരു 3 സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقاعد المقرب عندك يوم القيامة وتوجه بتاج الرضا والعز والكرامة، صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. മഹത്തായ ഈ ഇൽമിന്റെ മജ്ലിസ് സ്വർഗപ്പൂന്തോപ്പ് നീ കബൂലാക്കണേ അല്ലാഹ്. ഇതിലൊരുമിച്ച് കൂടിയ സാധുക്കളായി മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടതാകുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, മക്കളെ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ പറഞ്ഞതായ കേട്ടതായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. നല്ല നന്ദിയുള്ള അടിമകളിൽ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ അനുഗ്രഹങ്ങളെല്ലാം നീ നിലനിർത്തി തരണേ അല്ലാഹ്. നിന്റെ അനുഗ്രഹങ്ങളൊന്നും ഞങ്ങളിൽ നിന്ന് നീ തിരിച്ചെടുത്തുകൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിക്കരുതേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹത്തായ മജ്ലിസ് നിന്റെ ഇഷ്ടദാസരായ ബഹുമാനപ്പെട്ട മുസാഫിർ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഓരുടെ പേരിൽ നടത്തപ്പെടുന്ന മജ്ലിസാണ്. അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനത്തിൽ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വസ്തുവകകളിൽ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ, വിദ്യാർത്ഥികളിൽ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഇണകളിൽ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കച്ചവടങ്ങളിലെല്ലാം ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. എല്ലാ ഖൈറാത്തും ഇരുവീട്ടിലും ഈ സദസ്സിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട ഉമ്മമാർക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിന് വേണ്ടി അഹോരാത്രം പാടുപെട്ട, ഇതിനു വേണ്ടി ഓടി നടന്ന ജമാഅത്തിന്റെ ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട മുസാഫിർ ഉപ്പാപ്പയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിലെയും പരിസര മഹല്ലത്തുകളിലെയും പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ, അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ പ്രശ്നങ്ങളെല്ലാം നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ പ്രതിസന്ധികളെല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ. അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നുമുള്ള രോഗികൾക്ക് നീ പരിപൂർണമാകുന്ന ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് സാധുക്കൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഇൽമിന്റെ മജ്ലിസിൽ നിന്റെ ഇഷ്ടദാസരുടെ സവിധത്തിൽ വെച്ച് നടക്കുന്ന ദുആഇന് ഉത്തരമുണ്ടെന്ന് പ്രതീക്ഷയോടുകൂടി ഏൽപ്പിച്ചതാണ്. ഞങ്ങളുടെ പ്രതീക്ഷ പുലർത്തിത്തരണേ റഹ്മാനെ. ആ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ പ്രശ്നങ്ങളെല്ലാം നീ പരിഹരിച്ച് നൽകണേ റഹ്മാനെ. ഈ മഹല്ലത്തിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഈ പള്ളിക്ക് വേണ്ടി, മഹല്ലത്തിന് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന സാധുക്കളായ മുഅ്മിനീങ്ങൾ, ഇൽമിന്റെ അഹ്ലുകാരായ പ്രിയപ്പെട്ട ഉസ്താദുമാർ, എല്ലാ ഖൈറാത്തും അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സന്താനങ്ങളെ കൊണ്ട് ഇരു വീട്ടിലും സന്തോഷിക്കാൻ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിനെ ഇത്ര സുന്ദരമാക്കി പന്തലെല്ലാം നന്നായി ഒരുക്കി ഇതിനുവേണ്ടി സൗണ്ടും ശബ്ദവും എല്ലാ വെളിച്ചവും നൽകിയ പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ, അതിൻ്റെ ആളുകൾ, ഇത് live ചെയ്ത് ഒരുപാട് മുഅ്മിനീങ്ങളേക്ക് എത്തിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ, അല്ലാഹുവേ നീ അവർക്കെല്ലാം ഖൈറും ബറക്കത്തും ചെയ്യണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട മുസാഫിർ ഉപ്പാപ്പയുടെ മദദ് അവരുടെ എല്ലാം ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന ഗുരുനാഥന്മാർക്ക് നീ ഖൈർ ചെയ്യണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. എല്ലാ ഖൈറാത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇണകൾ സന്തോഷം നൽകണേ റഹ്മാനെ. ഇൽമിന്റെ മജ്ലിസിലേക്ക് വന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കുന്നവരാണ്. കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. മക്കളുടെ ഇണകളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേദനിക്കുന്നവരുണ്ട്. ശാരീരികമായി അസ്വസ്ഥതകളുള്ളവരുണ്ട്. എല്ലാം നീ പരിഹരിച്ച് നൽകണേ റഹ്മാനെ. സ്വർഗലോകത്ത് ഞങ്ങളെല്ലാം നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹത്തായ ദീനിന്റെ മജ്ലിസ് കേട്ടുകൊണ്ട് ഈ ഖബർസ്ഥാനിൽ ഉറങ്ങുന്ന സാധുക്കളായ മുഅ്മിനീങ്ങൾ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം ചെയ്യപ്പെട്ട പ്രിയപ്പെട്ടതാകുന്ന മുഅ്മിനീങ്ങൾക്കെല്ലാം നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാഹ്. ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഇതരമത സഹോദരങ്ങൾ എല്ലാ ഖൈറും ബറക്കത്തും ഹിദായത്തും അവർക്ക് നൽകണേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഫലസ്തീനിൽ, സുഡാനിൽ തുടങ്ങിയുള്ള ഭാഗങ്ങളിൽ, ഞങ്ങളുടെ ഇന്ത്യയിലെല്ലാം പീഡിപ്പിക്കപ്പെടുന്ന, ബുദ്ധിമുട്ടിക്കപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്കെല്ലാം ഈമാനികമാകുന്ന ബലം നൽകണേ അല്ലാഹ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണേ റഹ്മാനെ. നല്ല ക്ഷമ നൽകണേ അല്ലാഹ്, സഹനത നൽകണേ അല്ലാഹ്. അവർക്ക് വന്നതാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ലെന്ന് മനസ്സിലാക്കി നിന്നെ നന്ദിയോടുകൂടി സ്മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. വരും ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടികളെല്ലാം ഗംഭീരമായി നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഈ മഹല്ലത്തിലെ എല്ലാ മക്കളെയും തൊട്ടടുത്തുള്ള നാടുകളിലുള്ള പ്രിയപ്പെട്ട മക്കളെയെല്ലാം നീ വിജയിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പരീക്ഷകളിലേക്ക് അടുക്കുന്ന ഈ വേളയിൽ പോലും ഈ മഹത്തായ ദീനിന്റെ മജ്ലിസുമായി സഹകരിക്കുന്നവരാണ്. അവരെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ലാ തറുദ്ദന്നാ ഖായിബീൻ ബികസ്റത്തി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി മുഹമ്മദിൻ اللهم أصلح أمة محمد، اللهم ارحم أمة محمد، اللهم تجاوز عن أمة محمد صلى الله عليه وسلم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.